നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് എൻ്റെ എല്ലാ പേഷ്യൻസിൻ്റെ അടുത്തുനിന്ന് വരുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയേണ്ടത്. നിങ്ങൾക്ക് അറിയേണ്ട ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുമായിട്ട് വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം വരുന്നതാണ്. നമുക്ക് മൂത്രക്കല്ലിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പേഷ്യൻ്റ് വന്നത് അവർക്കൊരു ഇവിടുന്ന് ബാക്കിൽ നിന്ന് ഇങ്ങനെ വേദന വന്നു, ഫ്രണ്ടിലേക്ക് വേദന വരുന്നു, കുറച്ച് നേരമായി തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്, താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഒരു പേഷ്യൻ്റ് വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മരുന്നുകൾ കൊടുത്തു, റിലാക്സ് ചെയ്യാൻ പറഞ്ഞു, വെള്ളം കുടിക്കാൻ പറഞ്ഞു. കുറച്ച് നേരം അധികം നേരം കഴിഞ്ഞ സമയത്ത് അവരുടെ വേദന അത് കുറയുണ്ടായി. ആ സമയത്താണ് അവരെ ആരൊക്കെയോ ഫോൺ ചെയ്ത് ചോദിച്ച് കല്ലാവാം എന്നുള്ള ധാരണയിൽ സ്കാൻ ചെയ്ത് നോക്കിയത്. സ്കാൻ ചെയ്തപ്പോൾ ഒന്നും സ്കാനിൽ കാണാനുമില്ല. അപ്പോൾ അതെങ്ങനെ കല്ലാവും? അവർക്ക് വീണ്ടും സംശയമായി. അപ്പോൾ ഇങ്ങനെയുള്ള സംശയം വരുന്നതാണ് ചില ആൾക്കാരെങ്കിലും പറയാറ് ഡോക്ടർമാർ അനാവശ്യമായി സ്കാനുകൾ എഴുതുകയാണ് എന്നുള്ളത്. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മൂത്രക്കല്ലുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ തരികൾ മുതൽ നമ്മുടെ ഈ മണ്ണിൻ്റെയൊക്കെ തരി മുതൽ വലിയ 1.5 ഇഞ്ച് വരെയൊക്കെ വലിപ്പമുള്ള വലിയ വലിയ കല്ലുകൾ വരെ ഉണ്ടാവാം. ഈ മൂത്ര കിഡ്നി മുതൽ മൂത്രസഞ്ചിയിൽ നിന്ന് മൂത്രനാളിയിൽ കൂടെ നമ്മൾ മൂത്രം ഒഴിച്ച് കഴിയുന്ന ഏത് യുറേറ്റർ ആവട്ടെ എല്ലാ സ്ഥലത്തും ഈ കല്ലുകൾ വരാം. അപ്പോൾ ഒരു കല്ല് മേജർ കല്ലുണ്ടായി അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയ ചെറിയ പൊടിയായിട്ട് നമുക്ക് ഈ കുഴലിൽ കൂടെ വരുന്നതും ആവാം. പൊതുവെ ചെറിയ ചെറിയ കല്ലുകൾ നമ്മുടെ ശരീരത്തിൽ വന്നാലും നന്നായി വെള്ളം കുടിക്കുമ്പോൾ അത് അങ്ങോട്ട് മൂത്രത്തിൽ കൂടെ അത് പോയിക്കോളും. അപ്പോൾ അതിനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പക്ഷേ വലിയ കല്ലുകൾ വരുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കേണ്ട അവസ്ഥ തന്നെയാണ്. ഈ കല്ലുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നിലത്ത് എടുക്കണ കല്ലുകളല്ല മൂത്രക്കല്ല്. കഴിഞ്ഞൊരു ദിവസം ഒരാൾ കുറെ കല്ലുകളൊക്കെ എടുത്തിട്ട്, ഇതൊരു വീഡിയോ വന്നത് തന്നെയാണ്, കാരണം കുറെ കല്ലെടുത്തിരുന്നു. എന്നിട്ട് പറഞ്ഞു ഇതൊക്കെ എനിക്ക് കിട്ടിയതാണ്. കണ്ടറിയാം അത് മൂത്രക്കല്ലല്ല, നിലത്ത് നിന്നെടുത്ത കല്ലുകളാണ്. അങ്ങനത്തെ കല്ലുകളല്ല മൂത്രക്കല്ലുകൾ ഉണ്ടാവുന്നത്. കാൽഷ്യം സ്റ്റോൺസിന് കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺസ് ഉണ്ടാവാം, സ്ട്രൂവൈറ്റ് സ്റ്റോൺസ് ഉണ്ടാവാം, ഫോസ്ഫേറ്റ് സ്റ്റോൺസ് ആവാം, യൂറിക് ആസിഡ് സ്റ്റോൺസ്, അങ്ങനെ പല പല തരത്തിലുള്ള കല്ലുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാം. ഒന്ന്, ചില ആൾക്കാർക്ക് ജന്മന ഇടയ്ക്കിടയ്ക്ക് കല്ല് വരുന്ന ഒരു സ്വഭാവമുള്ള വ്യക്തികൾ ഉണ്ടാവാം. രണ്ട്, നമ്മുടെ അമിതമായ പല പദാർത്ഥങ്ങളുടെ ഉപയോഗം കാരണം കോൺസെൻട്രേഷനും നമ്മുടെ അത് പ്രോപ്പറായി നടക്കാത്തത് കൊണ്ട് കല്ലുകൾ ഉണ്ടാവാം. മൂന്ന്, വെള്ളം തീരെ കുടിക്കാത്ത അവസ്ഥ വരുമ്പോഴും ഇതുപോലെ കല്ലുകൾ ഉണ്ടാവും. അപ്പം നിങ്ങൾ ഏത് ഗണത്തിൽപ്പെടും, നിങ്ങൾക്ക് കല്ലുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് കാരണം നമ്മുടെ ഇവിടുന്ന് ആദ്യം പറഞ്ഞു വയറ് വേദനയാവാം, എവിടെ വേണമെങ്കിലും വേദന വരാം. ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് കിഡ്നി മുതൽ താഴെ വരെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് വേദനയായിട്ട് വരാം. ചെറിയ കല്ലുകൾ ചിലപ്പോൾ വേദന ഇല്ലാതെയും പോവാം. മൂത്രം ടെസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് ചെറിയ ചോരയുടെ അംശം നമ്മൾ അതിൽ കണ്ടു എന്ന് വരിക. പിന്നെ പഴുപ്പായിട്ട് വരാം. എന്തെങ്കിലും കാരണവശാൽ ഒരു കല്ല് അടഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വേദനയും വരാം, അമിതമായ പഴുപ്പും വരാം. ഇടയ്ക്കിടയ്ക്ക് പഴുപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂത്രം തിരിച്ച് കിഡ്നിയിലേക്ക് എത്തി കിഡ്നി ഡാമേജിനും ഇൻഫെക്ഷൻസിനും ഒരുപാട് സാധ്യതയാണ് ഈ കല്ലുകൾ കൊണ്ടുണ്ടാവുന്നത്. അപ്പൊ അതാണ് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ആ വേദന വരുമ്പോൾ നമുക്ക് ഓക്കാനം വരിക, ഛർദ്ദിക്കാൻ വരിക, ആകെ കൂടി ഒരു സുഖമില്ലാതെ വരിക, ഫീവർ വരിക, ഇതൊക്കെ ചിലപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് വരാം, വേറെ തരം ഇൻഫെക്ഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പം നമ്മൾ എന്ത് ചെയ്യും?
നന്നായി വെള്ളം കുടിക്കുക. ചെറിയ കല്ലുകളാണെങ്കിൽ കുറച്ച് വേദന കഴിക്കാനുള്ള ഗുളിക കല്ലുകളാണെങ്കിൽ അതങ്ങോട്ട് പോകും. പിന്നെ ഡോക്ടർമാർ തരുന്ന ഗുളികകൾ കൃത്യമായി പറഞ്ഞ ഡോസേജിൽ കഴിക്കുക. അതെന്തിനാ പലപ്പോഴും തരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്രനാളി ഒന്ന് വികസിക്കാൻ വേണ്ടിയുള്ള മരുന്നുകളാണ് നമ്മൾ തരിക. അപ്പോൾ അതൊന്ന് വികസിക്കുമ്പോൾ, ഇപ്പോൾ കല്ലിങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുകയാണ്, നമ്മളൊന്ന് വികസിക്കുമ്പോൾ കല്ല് അതിൻ്റെ ഉള്ളിലേക്ക് വീണ് പോകും. അങ്ങനെ വീണ് മൂത്രത്തിൽ കൂടെ പോട്ടെ, ധാരാളം വെള്ളം കുടിക്കട്ടെ. പിന്നെ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് IV ഫ്ലൂയിഡ്സും ഒക്കെ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യാം. ഇതും കഴിഞ്ഞ് അല്ലാണ്ട് അലിയിച്ച് കളയുന്ന തരം മരുന്നുകൾ പൊതുവേ ഇല്ല. പിന്നെ ചില കല്ലുകൾ നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിലും പോവും എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് അലിയിച്ച് കളയേണ്ട ആവശ്യമില്ല. പിന്നെ എക്സ്ട്രാ കോർപ്പോറിയൽ, ഇപ്പം നമ്മൾ ഷോക്ക് വേവ് ലിത്തോട്രിപ്സി എന്ന് പറയുന്ന ടെസ്റ്റ്, ഷോക്ക് വേവ്സ് ഉപയോഗിച്ച് ഉള്ള കല്ലുകളെ പൊടിക്കുന്നത്, ലേസർ ലിത്തോട്രിപ്സി, അതായത് ലേസർ ഉപയോഗിച്ച് കല്ലുകളെ പൊടിക്കുന്നത്, ഇല്ലെങ്കിൽ ചില സമയത്ത് നമുക്ക് സർജറി മുഖേന തന്നെ ആ കല്ലുകൾ റിമൂവ് ചെയ്യേണ്ട ആവശ്യവും വരാറുണ്ട്. ഒരിക്കൽ കല്ല് വന്ന വ്യക്തികൾക്ക് ഈ പറഞ്ഞ പ്രകാരമുള്ള എന്തെങ്കിലും കല്ലാണ്, കാൽഷ്യം, യൂറിക് ആസിഡ്, വെള്ളം കുടിക്കാത്തതുകൊണ്ടുള്ള വരുന്ന കാരണം, അല്ലെങ്കിൽ കിഡ്നിയുടെ ഡാമേജ് കാരണം, ബാക്കി എല്ലാ കാരണങ്ങളും കൊണ്ട് വരുന്ന കല്ലുകളാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വീണ്ടും കല്ലുകൾ വന്നില്ല എന്ന് വരാം. പക്ഷെ പല ആൾക്കാർക്കും റിക്കറൻ്റ് ആയിട്ട് കല്ലുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പൂർണ്ണമായി മാറി എന്ന് വിചാരിച്ചിരിക്കരുത്. ഇനി ഇതിലൊരു സങ്കടകരമായ അവസ്ഥ, ചില സമയത്ത് ഈ കല്ലുകൾ വന്ന് ചില അലോപ്പതി ഡോക്ടർമാർ പറഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ആളെ കാണില്ല. അവർ വേറെ പല ട്രീറ്റ്മെൻറ്റ്സും എടുത്ത് വേദനയൊക്കെ മാറി എനിക്ക് നല്ല സന്തോഷമുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. പക്ഷേ കുറച്ചും കൂടി കാലം കഴിഞ്ഞ് അവർ ചിലപ്പോൾ കിഡ്നി പ്രോബ്ലമായി വളരെ മോശമായ അവസ്ഥയിലാണ് നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരാറുള്ളത്. അപ്പോൾ ഏത് ഡോക്ടറെ കാണിച്ചാലും ആരോഗ്യം നിങ്ങളുടെ കയ്യിലാണുള്ളത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് കിഡ്നിയുടെ ഫങ്ഷൻ അറിയാനും സ്കാൻ ചെയ്യാനും ഒക്കെ വലിയ കുഴപ്പമില്ലാതെ ഒന്ന് നോക്കി കല്ലുണ്ടോ ഇല്ലേ എന്ന് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നിങ്ങൾക്ക് ഗുണകരമാവും. നന്നായി വെള്ളം കുടിക്കുക. അപ്പം നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വേറെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വരാം, അല്ലേ? അതെ, ഒരു മിനിറ്റ്, ഞാൻ ഇനിയിപ്പോൾ നെക്സ്റ്റ് ടോപ്പിക് എന്താ പറയാന്ന് പറഞ്ഞപ്പോഴാണ്, ഓക്കെ, കഴിഞ്ഞ ദിവസം എന്നോടൊരു ഫ്രണ്ട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആപ്പിൾ സീഡ്സ് കഴിച്ചാൽ സയനൈഡ് പോയ്സണിങ് വന്ന ആൾ മരിച്ചു പോവോ? ഓ, എനിക്കറിയില്ല, ഞാനത് കേട്ടിട്ടുണ്ട്. നമുക്കത് അതിൻ്റെ ഉത്തരം അടുത്ത എപ്പിസോഡ്. Thank you. Subscribe ചെയ്യാം മറക്കരുത്.